അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ന്യൂനമർദ്ദത്തിന്റെയും വടക്കൻ കേരളത്തിന് സമീപമുള്ള ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീന ഫലമായി കേരളത്തിൽ വരുന്ന 3 ദിവസം ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യത. നാളെയും മറ്റന്നാളും കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കേരളത്തിൽ ഇന്നും നാളെയും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. കഴിഞ്ഞ ദിവസം ജപ്പാനിലുണ്ടായ ഭൂകമ്പത്തിൽ 62 പേർ മരിച്ചു, 400-ഓളം പേർക്ക് പരിക്കേറ്റു, പതിനായിരക്കണക്കിന് വീടുകൾ തകർന്നു, 32,000 ജനങ്ങൾ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ഇറാനിൽ ഇരട്ട സ്ഫോടനം. ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡ് കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനിയുടെ സ്മാരക കുടീരത്തിനടുത്താണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ 80 പേർ മരിച്ചു, 200-ഓളം പേർക്ക് പരിക്കേറ്റു.